Malayalam serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ മൂന്നാം സ്ഥാനത്താണ് mounaragam എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് വിക്രം ജയിലിലായിരിക്കുകയാണ്. ഇതോടെ എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് കാരണക്കാരിയായ കല്യാണിയെ കൊല്ലണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ പ്രകാശൻ. ഇതിന് രാഹുലിൻ്റെ സഹായം തേടുകയും ചെയ്യുന്നു. ഈ അവസരം മുതലാക്കണം എന്ന് തീരുമാനമെടുക്കുന്ന രാഹുൽ തൻ്റെ വഴിയിൽ നിന്ന് കിരണിനെയും അതുപോലെ തന്നെ കല്യാണിയെയും ഒഴിവാക്കുകയും ആ കുറ്റം പ്രകാശൻ്റെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കം ആരംഭിക്കുകയും ചെയ്യുന്നു. പ്രകാശനാകട്ടെ ഈ കാര്യം മനസ്സിലാക്കാതെ മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കുകയാണ് രാഹുലിന്. എന്നാൽ രാഹുലിൻ്റെ പദ്ധതികൾ ഇതേ തുടർന്ന് പാളുകയാണ്. കല്യാണിയെ കൊല്ലുന്നതിന് വേണ്ടി അയച്ച ഗുണ്ടകൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ വരികയും കല്യാണിയെ കൃത്യസമയത്ത് രക്ഷപ്പെടുത്തുന്നതിന് കിരണിന് സാധിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അടുത്ത തിരിച്ചടി നേരിട്ടിരിക്കുകയാണ് പ്രകാശന്. Do like, share and subscribe.